ആത്മാർത്ഥമായി നിങ്ങളോട് സ്നേഹമുള്ളവരുടെ നാല് പ്രധാന ലക്ഷണങ്ങളാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. എത്ര വലിയ തിരക്കിനിടയിലും അവർ നിങ്ങളെ അന്വേഷിക്കുകയും നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുകയും ചെയ്യുമെന്നതാണ് ഒന്നാമത്തെ ലക്ഷണം. അതിനായി അവർക്ക് യാതൊരു മടിയുമില്ലാതെ പരിശ്രമിക്കും എന്നുള്ളതാണ്. നിങ്ങളോടുള്ള സ്നേഹം ആത്മാർത്ഥമല്ലെങ്കിൽ അവർ പല കാരണങ്ങളും പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കും. രണ്ടാമതായി, നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ മുഖമൊന്ന് ചെറുതായി മാറിയാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരത്തിൽ എന്തെങ്കിലും മാറ്റമുള്ളതായി അവർക്ക് തോന്നിയാൽ ആ സമയത്ത് തന്നെ അവരത് മനസ്സിലാക്കി നിങ്ങളോട് ചോദിച്ചിരിക്കും അവരത്. സ്നേഹം ആത്മാർത്ഥമല്ലാത്തവർക്ക് ഇതിൻ്റെയൊന്നും ആവശ്യകത ഇല്ല എന്നുള്ളതും മനസ്സിലാക്കുക. മൂന്നാമതായി, അവർ നിങ്ങളുടെ സന്തോഷങ്ങളിൽ കൂടെ നിന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്നതാണ്. കാരണം നിങ്ങളുടെ സന്തോഷം തന്നെയാണ് അവരുടെ സന്തോഷം. ആയതുകൊണ്ട് അവരുടെ ഉദ്ദേശം നിങ്ങളുടെ ഉയർച്ചയാണ്. നാലാമതായി, നിങ്ങളിൽ നിന്നും ഒന്നും തന്നെ കിട്ടിയില്ലെങ്കിലും അല്ലെങ്കിൽ ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങളെ സ്നേഹിച്ച് അവർ നിങ്ങളുടെ കൂടെ നിൽക്കും എന്നതാണ്. അവരുടെ സ്നേഹം ആത്മാർത്ഥതയില്ലാത്തതാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യസാധ്യത്തിനും കാര്യലാഭത്തിനുമൊക്കെയായി നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കാം. എന്നാൽ അവർ ആവശ്യമുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ അവർ നിങ്ങളെ വിട്ടിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങളാണ് ആത്മാർത്ഥ സ്നേഹമുള്ളവരുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ലക്ഷണങ്ങൾ. Thank you for watching.